എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നോക്കാം. അരിയൊന്നും ചേർക്കാതെ വെള്ളച്ചോളം കൊണ്ടാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി 1.5 കപ്പ് ചോളമാണ് എടുത്തിരിക്കുന്നത്. ഇത് ഈ ബൗളിലേക്ക് ചേർക്കാം. കൂടെ തന്നെ 1/2 കപ്പ് ഉഴുന്നിടാം. ഇനി ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ ഉലുവ കൂടി ചേർക്കാം. നന്നായി കഴുകി 6 മണിക്കൂറോളം കുതിരാനായി വെക്കാം. ചോളം കുതിരാൻ കുറച്ച് കൂടുതൽ സമയം ആവശ്യമാണ്. 5ഓ 6ഓ പ്രാവശ്യം നന്നായി കഴുകിയെടുക്കണം. ഇനി കുതിരുന്നതിനായി വെയിറ്റ് ചെയ്യാം. എല്ലാം നന്നായി കുതിർന്നിട്ടുണ്ട്. ഇനി അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി നനച്ച അവിൽ കൂടി ഇടുന്നുണ്ട്. വെള്ളവിലാണ് ഇടുന്നത്. ഇഡ്ഡലിക്ക് അരയ്ക്കുന്നത് പോലെ തരിതരിപ്പായി അരച്ചെടുക്കാം. മാവ് നല്ല കട്ടിയാണ് അരച്ചിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്യാം. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിക്കാം. കൈകൾ കൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. വെള്ളച്ചോളം കൊണ്ടായതുകൊണ്ട് മാവ് 4-5 മണിക്കൂർ കൊണ്ട് തന്നെ പൊങ്ങി വരും. ചെറിയ തരികളുണ്ട്. ഇനി അരച്ച് വയ്ക്കാം. മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവ് നല്ല കട്ടി ചെയ്തുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ചേർക്കാം. ഇനി ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. തട്ടിലേക്ക് കുറച്ച് വെണ്ണയാണ് ചേർക്കുന്നത്. വെണ്ണ പുരട്ടുകയാണെങ്കിൽ ഇഡ്ഡലി ഒട്ടും ഒട്ടിപ്പിടിക്കില്ല. ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. തട്ട് ചൂടാവുമ്പോൾ മാവ് ഒഴിക്കാം.
10 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. ഇഡലി വെന്തോ നോക്കാം. ഇതിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടാറിയിട്ടുണ്ട്. കൈകൊണ്ട് തന്നെ എടുക്കാൻ പറ്റും. അരിയൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന വളരെ ടേസ്റ്റി ഒരു ഇഡ്ഡലിയുടെ റെസിപ്പിയാണ്. വളരെ സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. വെള്ളച്ചോളം കൊണ്ടുണ്ടാക്കുന്ന വളരെ ടേസ്റ്റി ഇഡ്ഡലിയുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.